ജനവാസ മേഖലയിൽ രോഗഭീഷണി ഉയർത്തി അറവ് മാലിന്യ സംസ്കരണശാല. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വ്യാപാരിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള അറവ് മാലിന്യം വീടിന് സമീപത്ത് ശേഖരിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം നടത്തിയത്.
സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് അറവ് മാലിന്യ സംസ്കരണശാലയിലേക്ക് മാർച്ച് നടത്തിയത്. വള്ളികുന്നം കാഞ്ഞിപ്പുഴയിലുള്ള ഇറച്ചി വ്യാപാരിയുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച അറവ് മാലിന്യം വീടിന് സമീപം ശേഖരിക്കുന്നത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇതിനെതിരെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പലപ്രാവശ്യം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഈ അറവ് മാലിന്യശാല നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ് പൊളിക്കുകയും ഒന്ന് രണ്ട് വാഹനം ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയും അതിനുശേഷം നിയമപരമായി പെറ്റിയടിക്കുകയും ചെയ്തിട്ടും ഇത് അവസാനിപ്പിക്കാൻ ഈ വ്യക്തി തയ്യാറാകുന്നു.
കെ വി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. M S Arunkumar M L A മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മുടെ നാടിനകത്ത് ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും മാലിന്യമില്ലാത്ത നാടായി നമ്മുടെ കേരളത്തെ മാറ്റുകയും ചെയ്യുക എന്നുള്ളത്. മാലിന്യം കുന്നുകൂടുന്നത് കൊണ്ട് നിരവധിയായ പ്രയാസങ്ങളാണ്, നിരവധിയായ ബുദ്ധിമുട്ടുകളാണ്, നിരവധിയായ രോഗങ്ങളാണ് നമ്മുടെ കേരളത്തിനകത്ത് ചില കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
എൻ എസ് സലീം പങ്കെടുത്തു. News bureau, Vallikunnam.